അങ്ങനെ കുടിശ്ശികയില്ലെന്ന് മാത്രമല്ല, പാതാളം വരെ ഈ ഗവൺമെൻറ്റിനെ മുക്കിത്താക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദം ഉയർത്തേണ്ട ആളുകളാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് കോൺഗ്രസ്, ഞങ്ങളുമൊക്കെ. മുന്നണി എന്ന് പറയുമ്പോൾ മുന്നണി അതിനകത്ത് സഹകരിച്ചിരിക്കുന്നവരാണ്. മുന്നണി എന്നാലേ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല. ഇന്ത്യ എന്ന് സഖ്യം എന്ന് പറയുന്ന ഒരു വളരെ വിപുലമായ സഖ്യത്തിൻ്റെ ഭാഗമാണ് ഞങ്ങളൊക്കെ. കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾക്കെതിരെ അതിശക്തമായി പറയേണ്ടതാണല്ലോ. സംസ്ഥാനത്തിന് ഇത്രയും കുറച്ചാണ് കൊടുക്കുന്നതെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം ദേശീയ തലത്തിൽ അത്തരമൊരു മുന്നണിയിൽ ബി ജെ പിയുടെ നിലപാടുകൾക്കെതിരെ ശക്തമായി പറയേണ്ട ആൾ ഇവിടെ വന്ന് തെറ്റായ കാര്യങ്ങൾ പറയരുത്. ആ തെറ്റായ കാര്യം രാഷ്ട്രീയത്തിനായാൽ പോലും വോട്ടർമാരെ അവമാനിക്കുന്ന തരത്തിൽ പറയരുതെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. വേറെ ഒരു കാര്യവും പറഞ്ഞില്ല. അപ്പോൾ അത് വീണ്ടും കൂടുതൽ തെറ്റായ കാര്യങ്ങൾ പറയുന്നതുകൊണ്ടാണ് ഇപ്പോൾ പറയേണ്ടി വന്നത്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെയാണോ ഈ ഈ പെൻഷൻ നൽകാനുള്ള നടപടികൾ ആരംഭിച്ചത്?
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പ് തന്നെയാണ്, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെയാണ് തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഈ ഈ ഈ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലെ ഇഷ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് തന്നെ സംശയം ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് ഈ വർഷം നടക്കാൻ സാധ്യതയില്ല. കാരണം ഒരു ഒരു വർഷത്തിൽ താഴെയുള്ളൂ, അങ്ങനെ സാധ്യതയില്ല. അപ്പം അതിനും വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പെൻഷൻ്റെ പെൻഷൻ സാധാരണഗതി കൊടുക്കാം. എന്നാലും ഒരു വിവാദമൊക്കെ വരാമല്ലോ. സാധാരണഗതി ഇപ്പം ഇപ്പം ഈ അടുത്ത മാസത്തെ പെൻഷൻ ഇപ്പോൾ കൊടുക്കൂലേ, അത് തെരഞ്ഞെടുപ്പും ബാധകമല്ല. അടുത്ത മാസം ഇപ്പം ജൂൺ മാസമാണ്, അടുത്ത മാസത്തെ പെൻഷൻ ഇപ്പോൾ കൊടുക്കും. ഇനി കഴിഞ്ഞൊരു വർഷക്കാലത്തിന് പെൻഷന് ഒരു തടസ്സം ഉണ്ടായിട്ടില്ല, അടുത്ത മാസത്തെ പെൻഷൻ ഇപ്പോൾ കൊടുക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അതിന് ടൈമുണ്ട്, ആ ടൈമിനനുസരിച്ച് കൊടുക്കും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരുവോ പ്രഖ്യാപനം വരുവോ ഒക്കെ പോലും ചെയ്യാത്തൊരു സമയത്ത് പെൻഷൻ കൊടുത്തത് ഞങ്ങൾ കൈക്കൂലി പോലെ കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ തെറ്റായിപ്പോയി. ആ തെറ്റ് പറഞ്ഞു എന്നുള്ളത്
ഈ നില നിലമ്പൂരിൽ മാത്രം ഒരു നാൽപ്പതിനായിരത്തിന് മേൽ പെൻഷൻ വാങ്ങുന്നവരുണ്ട്.
നിലമ്പൂർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. കേരളത്തിലാകെ അറുപത്തിരണ്ട് ലക്ഷം പേരുണ്ട്.
അല്ല, നിലമ്പൂരിൽ ബാധിക്കുമോ ഈ
കേരളത്തിലാകെ അറുപത്തിരണ്ട് ലക്ഷം പേരുണ്ട്. ആ അറുപത്തിരണ്ട് ലക്ഷം പേരിനകത്ത് അതിലൊരു ശരാശരി ആളുകൾ നിലമ്പൂരിലും വരും. ഇതിനകത്ത് കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഇടതുപക്ഷമോ വലതുപക്ഷമോ ബി ജെ പി എന്നൊന്നുമില്ല. സാധാരണക്കാർക്ക് ഇത്രയും പേർക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത് വലിയൊരു ആശ്വാസമാണ് ആളുകളെ സംബന്ധിച്ച്. ഒരുമിച്ച് ആ പണം കിട്ടുന്നു, അതെല്ലാം അതിനകത്തുള്ളൂ. അതിനകത്തൊരു തെറ്റായൊരു പ്രയോഗം അദ്ദേഹം നടത്തി. അതിനകത്ത് കിടന്ന് അത് പിടിച്ച് വീണ്ടും ന്യായീകരിക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് ശരിയെന്നുള്ളത് ഞാൻ പറയുന്നത്.
കെ സി വേണുഗോപാലിന്റെ പരാമർശം കോൺഗ്രസിന് തിരിച്ചടിയാകുമോ നിലമ്പൂരിൽ?
K K Shri K C വേണുഗോപാലിനെ പോലൊരാൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ പ്രതിഷേധം വരും. ഈ ഇത് മേടിക്കുന്ന ആളുകൾക്കൊക്കെ പ്രതിഷേധം വരുമല്ലോ, ഈ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ആൾക്ക്. അത് ആ പ്രതിഷേധം കോൺഗ്രസിൻ്റെ നിലപാടിനെതിരെയല്ലേ വരിക. അതുകൊണ്ട് തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ നിലപാട് ഇതാണ്. അവരോ പെൻഷൻ കൊടുക്കുന്നില്ല, ഇനി പെൻഷൻ കൊടുക്കുന്നവരെ കുറ്റം പറയുകയാണ്, അത് കൈക്കൂലിയാണെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ബാധിക്കില്ലേ? ബാധിക്കും.
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഈ ഒരു പുതിയ സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നു, വികസന പ്രവർത്തനങ്ങൾക്ക് സംഭാവന വാങ്ങാമെന്ന്.
അതിനെപ്പറ്റി എന്താ നിങ്ങളുടെ അഭിപ്രായം?
അല്ല അല്ല അത് എങ്ങനെയാണ് അപ്പൊ അതിന്റെ അതിന്റെ ഒരു ഇംപ്ലി ഇംപ്ലിക്കേഷൻ?
അല്ല, അത് ഈ ഇംപ്ലിക്കേഷനോ? ഏതൊരു കാര്യത്തിനും പരമാവധി ജനങ്ങളുടെ നിന്ന് സംഭാവന മേടിക്കുക, കിട്ടുന്നത് തരിക, ആളുകളുടെ നിന്ന് മേടിക്കുക. സംഭാവന എന്ന് പറഞ്ഞാൽ മനസ്സോട് തരിക. ഇപ്പം തന്നെ നമ്മുടെ തദ്ദേശ വകുപ്പിനൊരു പദ്ധതിയുണ്ട്, മനസ്സോട് ഇത്തിരി മണ്ണ്. ആ ആ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. മനസ്സോട് ഇത്തിരി മണ്ണെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഭൂമി കൊടുക്കാനുണ്ടാവും, ലൈഫ് പദ്ധതി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, അത് കൊടുക്കുന്നതാണ് മനസ്സോട് ഇത്തിരി മണ്ണ്. അത്തരം പദ്ധതികൾക്ക് സർക്കാർ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒഴിവാക്കി കൊടുക്കും. ഞാൻ ഒരാളിപ്പോൾ ഒരേക്കർ ഭൂമി അല്ലെ പത്ത് സെൻറ്റ് ഭൂമി കൊടുത്താൽ അതിൻ്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇപ്പം സാധാരണഗതി കൊടുക്കണം. പക്ഷേ ലൈഫ് പദ്ധതി പോലുള്ള പദ്ധതികൾ കൊടുക്കുകയാണെങ്കിൽ അതുൾപ്പെടെ ഒഴിവാക്കി. കാരണം വാങ്ങുന്നൊക്കെ ബാധ്യത വരുന്നത്. എനിക്ക് വീടില്ലാത്ത ഒരാൾക്ക് കൊടുക്കാനാണ് താല്പര്യം, വീടില്ലാത്ത ഒരാൾക്ക് കിട്ടുമ്പോൾ അയാൾക്ക് ആ സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ പദ്ധതി ഉണ്ട്. ഇനിയായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന കാര്യങ്ങൾക്ക് ഇങ്ങനെ മേടിക്കാം. ഇത് മാത്രമല്ല, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് സ്കൂളുകളിൽ, കോളേജുകളിൽ അതിനകത്ത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളെയൊക്കെ വളരെ നന്നായിട്ട് ഉപയോഗിച്ച് ഓരോ സ്ഥലത്തും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു കോർ ഫണ്ടും കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ചർച്ച ചെയ്തിരുന്നു. എല്ലാ സ്കൂളിലും ഒരു പൂർവ്വ വിദ്യാർത്ഥികളുടേതായ ഒരു സഹായം ഉണ്ടെങ്കിൽ വലിയ മാറ്റം ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു സ്കൂളിൽ കോടിക്കണക്കിന് രൂപ മുടക്കി ഓരോ സ്കൂളും മെച്ചപ്പെടുത്തിയ ചില സ്കൂളുകളുമുണ്ട്. ഇതുപോലെ തന്നെ ആശുപത്രികൾ. അപ്പോൾ ഇങ്ങനെ മെച്ചപ്പെടുത്തുന്ന നല്ല പദ്ധതിയാണ് അത്. സംഭാവനകൾ കൂമ്പാരമാവുമ്പോൾ പരിപാടികൾ ഗംഭീരമാകുമെന്നൊരു പ്രമുഖമായ പത്രം കൊടുത്തിരിക്കുന്നത് ഞാൻ കണ്ടു. എന്തായാലും നാട്ടുകാർ സംഭാവന കൊടുക്കുന്നത് നല്ല കാര്യമാണ്. അത് പൊതുവായ കാര്യത്തിനാണ്. നമ്മുടെ നല്ല റോഡിനോ ആശുപത്രിക്കോ പാലത്തിനോ മാർക്കറ്റിനോ സ്കൂളിനോ ഒക്കെ അത് വരുന്നത് നല്ലതാണ്. നമുക്ക് അല്പം പണമുണ്ട്, അത് നാട്ടിലെ ഒരു നല്ല കാര്യത്തിന് കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കുക എല്ലാവരും വേണ്ടത്. നിങ്ങളത് പ്രോത്സാഹിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ സി എസ് ആർ ഒക്കെ വരുമ്പോൾ അതിലൊരു
സി എസ് ആറും അതുപോലെ തന്നെ. സി എസ് ആർ തന്നെ എന്തുകൊണ്ടാണ് വന്നത്? സി എസ് ആർ വലിയ ലാഭം ഉണ്ടാക്കുന്ന കമ്പനികൾ അവരുടെ ലാഭം സമൂഹത്തിൻ്റെയും കൂടി പ്രോഡക്റ്റാണ്. അപ്പോൾ സമൂഹത്തിലൊരു ഭാ ആ ഉണ്ടാവുന്ന പണത്തിൻ്റെ ഒരു ഭാഗം സമൂഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി കൊടുക്കണമെന്നുള്ളതുകൊണ്ടാണ് two percent C S R compulsory ആക്കിയത്. ആ സി
ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സംസാരിക്കുകയായിരുന്നു.